അയോധ്യയിൽ രാമക്ഷേത്രം വരികയാണ്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിക്കൊണ്ട് കോൺഗ്രസിനെ ക്ഷണിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് ആ ക്ഷണം സ്വീകരിച്ചിരിക്കുകയാണ്.
അതെ,
അതേസമയം സി പി എമ്മിന്റെ സെക്രട്ടറി ആയിട്ടുള്ള സീതാറാം യെച്ചൂരി ആ ക്ഷണം നിരസിച്ച് നിരസിച്ചിരിക്കുകയാണ്. ബി ജെ പി വലിയ രീതിയിൽ അതിനെതിരെ ക്യാമ്പയിനിങ് എന്നുള്ള രീതിയിൽ സീതാറാം യെച്ചൂരിക്കെതിരെ വലിയ രീതിയിൽ വിവാദമുണ്ടാക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുകയാണ്. സീതാറാം യെച്ചൂരി ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഒരുപക്ഷം സെക്യുലർ ആയിട്ടുള്ള ആളുകൾ സീതാറാം യെച്ചൂരി അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഞാനിപ്പോഴും ചോദിക്കുന്നത്, കോൺഗ്രസ് വീണ്ടും ആ ഒരു ഹിന്ദു മൃദു സമീപനത്തിലേക്ക്, ഹിന്ദുത്വ മൃദു സമീപനം എന്നുള്ള രീതിയിലേക്ക് കോൺഗ്രസ് പോകുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇതൊരു പ്രധാനപ്പെട്ട കാര്യമേ, കോൺഗ്രസിന്റെ ഈ വിഷയത്തിലുള്ള നിലപാട് പരിശോധിക്കണം. കോൺഗ്രസ് ഒരിക്കലും രാമക്ഷേത്രത്തിനെതിരായിരുന്നില്ല. രാമക്ഷേത്രം വരണമെന്നായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്. പക്ഷെ ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് തന്നെ ആ പൊളിച്ചിട്ടല്ല രാമക്ഷേത്രം വരേണ്ടതെന്നായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്. അപ്പൊ ഏതായാലും സുപ്രീം കോടതി എന്ത് ചെയ്തു, ഈ ബാബരി മസ്ജിദ് നിന്ന സ്ഥലം രാമക്ഷേത്രമാണെന്ന ഒരു വിധി വരികയും അവിടെ ക്ഷേത്രം നിർമ്മിക്കാനുള്ള അനുമതി കൊടുക്കുകയും ചെയ്തതോടുകൂടി അതിനെ എതിർക്കേണ്ട കാര്യമൊന്നും ആർക്കില്ല, കോൺഗ്രസിനില്ല. കോൺഗ്രസിന്റെ ആവശ്യം രാമക്ഷേത്രത്തിനെതിരായിരുന്നില്ല, ബാബരി മസ്ജിദ് പൊളിക്കണേനാണ്. സുപ്രീം കോടതിയുടെ നിരീക്ഷണം എന്തായിരുന്നു? ബാബരി മസ്ജിദ് പൊളിച്ചത് ഒരു ക്രിമിനൽ കുറ്റമാണ്. അതാ അതായത് ക്രിമിനൽ കുറ്റമാണെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. ആ ക്ഷേത്രം സോറി ആ പള്ളി കർസേവകർ തകർത്തത് നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനമാണെന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. പക്ഷെ സ്ഥലം, ആ ബാബരി മസ്ജിദ് നിലനിന്ന സ്ഥലം രാമക്ഷേത്രമാണെന്നാണ് സുപ്രീം കോടതിയുടെ ഒരു നിരീക്ഷണവും വിധിയും വന്നത്. സ്വാഭാവികമായി അവിടെ ചർച്ച അമ്പലം വരുമ്പോൾ ആ അമ്പലത്തെ പിന്തുണക്കാതെ കോൺഗ്രസ് പോലത്തെ ഒരു
അല്ല, മതേതര ഇന്ത്യ മതേതര ഇന്ത്യയിലെ എന്നും ഒരു വലിയ കറുത്ത നോവാണ്, ശരിക്കും പറയുന്ന ഒരു കറുത്ത അധ്യായമാണ്.
അധ്യായം കറുത്ത അധ്യായമാണ്.
ഈ നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലാണ് ഇത് പൊളിച്ചു എന്നുള്ള രീതിയിലൊക്കെ വലിയ ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്. അപ്പൊ അത്തരത്തിൽ ഒരു ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തില് കോൺഗ്രസ് ഈ ഒരു ക്ഷണം സ്വീകരിക്കുന്നതിൽ എനിക്ക് അതൊരു ശുഭസൂചനയായിട്ട് തോന്നുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനെ നേരിടുന്ന ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ക്ഷണം സ്വീകരിക്കുന്നത് കോൺഗ്രസ് വീണ്ടും ആ ഒരു മൃദു ഹിന്ദുത്വ നിലപാടിലേക്ക് പോകുന്നു എന്നത് തന്നെയാണ് വ്യക്തമാക്കുന്നത് എന്നാണ് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത്.
അതായത് മാറിയ ഇന്ത്യ ഒരു മൃദു ഹിന്ദുത്വ സമീപനമുള്ള ഇന്ത്യ തന്നെയാണ്. അല്ലെങ്കിൽ കോൺഗ്രസ് ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ലായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും വരിക? ഈ വിഷയത്തിൽ മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്നായിരിക്കും ഒരു ഇതുണ്ടാവും. പക്ഷെ മതേതര ഇന്ത്യയുടെ ആ മുഖമൊക്കെ മാറിയിരിക്കുന്നു.
അല്ല അങ്ങനെയാണെങ്കിൽ
ഇന്ന് മോഡി ഭരിക്കുന്ന ഇന്ത്യയിൽ സ്വാഭാവികമായിട്ടും ഈ പരിപാടിയിൽ കോൺഗ്രസ് പങ്കെടുത്തിട്ടില്ലെങ്കിൽ കോൺഗ്രസിന്റെ നയം ഉത്തരേന്ത്യയിലൊക്കെ ഈ രീതിയിൽ തന്നെയാണ്.
അല്ല അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന് എന്തുകൊണ്ട് ഹിന്ദു ആക്സെപ്റ്റൻസ് കിട്ടുന്നില്ല? ഇത്രയും കാലഘട്ടത്തിൽ മൂന്നാം മൂന്നാം തവണയിലേക്കാണ് നമ്മൾ നേരിടുന്നത്. മൂന്നാം തവണ ഒരു ഇലക്ഷനെ നേരിടുന്ന സമയത്ത് പോലും ഉത്തരേന്ത്യയിലെ പല ഭാഗത്ത് പോലും കോൺഗ്രസിന് ഹിന്ദു ആക്സെപ്റ്റൻസ് കിട്ടുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് കോൺഗ്രസ് എന്ന് പറയുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയ്ക്ക് ഇനി വേരുറപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് പോകുമ്പോൾ അവസാന ശ്രമമാണോ ഈ ഹിന്ദു ഈ ഹിന്ദുക്കളെ പ്രീണിപ്പിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ മൃദു ഹിന്ദുത്വം സ്വീകരിക്കുന്ന രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊരു കച്ചിത്തുരുമ്പ് കിട്ടുമെന്ന് കോൺഗ്രസ് കരുതുന്നുണ്ടോ?
ഇതൊരു മൃദു ഹിന്ദുത്വ വിഷയമല്ല. ഇതൊരു മൃദു ഹിന്ദുത്വ വിഷയമല്ല. ഇത് രാമക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ പൊതുവികാരമാണ്. അത് ആർ എസ് എസിന്റെ മാത്രമല്ല.
അത് അങ്ങനെ ആക്കി തീർത്തതാണ് എന്നതാണ് സത്യം.
അല്ല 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 രാമൻ എന്നുള്ളത് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. അപ്പൊ അവിടെ രാമക്ഷേത്രം വരണമെന്ന് തന്നെയാണ് പൊതു ഹിന്ദു എല്ലാ ഹിന്ദുക്കളും ആഗ്രഹിച്ചത്. പക്ഷെ ബാബരി മസ്ജിദ് നിലനിന്ന ആ പള്ളി തകർത്തുകൊണ്ടല്ല ക്ഷേത്രം വരേണ്ടതെന്നാണ് നിങ്ങൾ ആരോട് സംസാരിച്ചാലും. അല്ലെങ്കിൽ രാമൻ എന്നുള്ളത് ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കൊരു വികാരമാണ്. സ്വാഭാവികമായും സുപ്രീം കോടതിയുടെ അടക്കം വിധി വന്ന സ്ഥിതിക്ക് അവിടെ സർക്കാർ തന്നെ മേൽനോട്ടത്തിൽ ക്ഷേത്രം വരുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് കോൺഗ്രസ് പോലൊരു പാർട്ടിക്ക് പോവാതിരിക്കാൻ പറ്റില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട പാർട്ടിയല്ല. സി പി എമ്മിനൊരു നിലപാടും നയമുണ്ട്. പക്ഷെ കോൺഗ്രസ് പ്രായോഗിക രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടില്ല എങ്കിൽ അവർക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഇന്ത്യയുടെ ഉത്തരേന്ത്യയിൽ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊന്നും അവർക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. നേരത്തെ നസീഫ് ചോദിച്ചത് കോൺഗ്രസിന് ഹിന്ദുക്കളുടെ വോട്ട്, ഹിന്ദു വിഭാഗത്തിലെ വോട്ട് കുറയുന്നുണ്ട്. അത് സ്റ്റാറ്റിസ്റ്റിക്കലി കറക്റ്റ് അല്ല. നോക്കൂ, രാജസ്ഥാനിലും മധ്യപ്രദേശിലൊക്കെ കൂടുതൽ വോട്ടുകൾ കോൺഗ്രസിനാണ് കിട്ടിയിട്ടുള്ളത്. പ്രതിപക്ഷ മുന്നണി വിഘടിച്ചു നിൽക്കുകയും ബി ജെ പി ഒരു വലിയ ശക്തിയായി നിൽക്കുമ്പോഴാണ് ബി ജെ പിക്ക് അവിടെ വിജയിക്കാൻ പറ്റും പറ്റുന്നത്. പക്ഷേ ഈ എല്ലാ പ്രതിപക്ഷത്തെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് കോൺഗ്രസിന് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇന്ത്യയുടെ മൊത്തം വികാരം, മൊത്തം പിന്തുണ കോൺഗ്രസിന് നേടിയെടുക്കാൻ സാധിക്കും. ഇത് പങ്കെടുത്തിട്ടില്ലെങ്കിൽ, രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് കോൺഗ്രസ് പങ്കെടുത്തിട്ടില്ലെങ്കിൽ ബി ജെ പി പ്രചരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, ബി ജെ പി പറയാൻ ആഗ്രഹിക്കുന്നത് ഈ നോക്കൂ, കോൺഗ്രസ് ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കെതിരാണ്. കോടതിയും സുപ്രീം കോടതിയും കേന്ദ്ര സർക്കാരും നിർമ്മിച്ച ഒരു ക്ഷേത്ര ഉദ്ഘാടനത്തിന് പങ്കെടുക്കാതെ ഒരു വിഭാഗത്തെ പ്രീണിപ്പെടുത്താൻ വേണ്ടിയാണ് ഈ സംഘപരിവാറും ശ്രമിക്കുക, അവർ പ്രചരിപ്പിക്കുക.